2023 ഡിസംബറിലായിരുന്നു പ്രകൃതിക്ക് വേണ്ടി ഒരുമിച്ച് ചിന്തിക്കാൻ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് അതിൻ്റെ 28-ാം സമ്മേളനം ദുബായിൽ വെച്ച് നടത്തിയത്. ഈ സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ അന്ന് അവിടെ വെച്ച് ഒരു സ്പെഷ്യൽ കൂടിക്കാഴ്ച നടന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയായിരുന്നു അത്. സാധാരണ ഉഭയകക്ഷി ബന്ധങ്ങൾ മാത്രമായിരുന്നില്ല ആ സംഭാഷണത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. മറിച്ച് രാജ്യം ആശങ്കയോടെ കേട്ട ഒരു വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്നവർ ചർച്ച ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ വന്നു. ഇരു രാജ്യങ്ങളും ഔദ്യോഗികമായി അങ്ങനെയൊരു കാര്യം ചർച്ച ചെയ്തുവെന്ന് വ്യക്തമാക്കിയില്ല. ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച 8 ഉദ്യോഗസ്ഥരെയായിരുന്നു ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. എന്തായാലും പ്രധാനമന്ത്രിയും ഖത്തർ അമീറും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷം പിന്നെയെല്ലാം വളരെ വേഗത്തിലായിരുന്നു. ഒരു മാസം തികയുന്നതിനു മുൻപ് ഡിസംബർ 28-ന് തന്നെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നു. വധശിക്ഷ തടവ് ശിക്ഷയായി ഇളവ് ചെയ്തു. രാജ്യത്തിന് ആശ്വാസമേകി 2024 ഫെബ്രുവരി 12-ന് 8 പേരും സ്വതന്ത്രരായ വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു സബ്മറൈൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തിക്കൊടുത്തുവെന്ന ആരോപണം ഉന്നയിച്ചാണ് ഇന്ത്യയുടെ മുൻ നാവിക ഉദ്യോഗസ്ഥരെ ഖത്തർ തടവിലാക്കിയത്. തുടർന്ന് വിചാരണയ്ക്ക് ശേഷം വധശിക്ഷ വിധിക്കുകയായിരുന്നു. ഇന്ത്യയുടെ അഭിമാനമായ സൈനിക ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ ലഭിച്ചെന്ന വാർത്ത ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. ഉടൻ തന്നെ എല്ലാ നിയമപരിരക്ഷയും നൽകുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നിയമപരിരക്ഷയ്ക്കായി പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി. പ്രത്യേക ഉദ്യോഗസ്ഥർ ഖത്തറിലേക്ക് പറന്നു. ശക്തമായ നയതന്ത്ര ഇടപെടലിലൂടെ രാജ്യം ഒടുവിൽ സൈനികരെ സ്വതന്ത്രരാക്കുകയും ചെയ്തു. 18 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഭാരതത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സംഘം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സ്വതന്ത്രരാകാൻ സാധിച്ചതെന്ന് തിരിച്ചെത്തിയ നാവികസേനാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിരന്തരമായ ഇടപെടലാണ് തങ്ങളെ രക്ഷിച്ചതെന്നും അവർ പറയുന്നു.